കേരളത്തിന്റെ സാമൂഹിക മനസ്സാക്ഷിയെ പിടിച്ചുലച്ച നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി വിധി ദിലീപിനെ വെറുതെ വിട്ടതിലൂടെ വലിയ നിയമരാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പ്രമുഖ നടൻ ദിലീപിനെ വെറുതെ വിടുകയും കേസിലെ മറ്റ് പ്രതികൾക്ക് കഠിന തടവ് വിധിക്കുകയും ചെയ്ത കോടതിയുടെ ഈ തീരുമാനം അതിജീവിതയ്ക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്ന ശക്തമായ പൊതുവികാരത്തിലേക്ക് സംസ്ഥാനത്തെ നയിച്ചു. ഈ സാഹചര്യത്തിൽ സി പി എം മുഖപത്രമായ ദേശാഭിമാനിയുടെ മുഖപ്രസംഗം കേവലം ഒരു പത്രത്തിന്റെ അഭിപ്രായ പ്രകടനം എന്നതിലുപരി ഭരണകക്ഷിയുടെ ഔദ്യോഗിക നിലപാടെന്ന നിലയിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യമർഹിക്കുന്നു. നീതിയുടെ വാതിൽ അടയുന്നില്ല എന്ന തലക്കെട്ടോടെ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗം കോടതി വിധിയോടുള്ള സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും പൊതുവായ അതൃപ്തിയാണ് സൂചിപ്പിക്കുന്നത്. മുഖപ്രസംഗത്തിലെ പ്രധാന ആശയം അതിജീവിതയ്ക്ക് പൂർണ്ണമായി നീതി ലഭ്യമായിട്ടില്ലെന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും സാമാന്യ നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നു എന്നതാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുഖപത്രം കോടതി വിധിയിൽ പൊതുസമൂഹത്തിനുണ്ടാക്കിയ ആശങ്കകളെയും നീതിബോധത്തെയും ഏറ്റെടുക്കുന്നത് വിഷയത്തിന് സി പി എം നൽകുന്ന ഗൗരവത്തെയാണ് എടുത്തു കാണിക്കുന്നത്. കേസിലെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്നും അവർ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നും കോടതി കണ്ടെത്തി. അവർക്ക് കഠിന തടവ് ശിക്ഷ വിധിച്ചു. ഇത് പ്രോസിക്യൂഷന്റെയും അന്വേഷണ സംഘത്തിന്റെയും കഠിന പ്രയത്നത്തിന്റെ ഫലമാണെന്നും പത്രം അംഗീകരിക്കുന്നു. എന്നാൽ ഗൂഢാലോചന നടന്നുവെന്ന് തെളിയിക്കപ്പെട്ട സ്ഥിതിക്ക് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയതാര് എന്ന സുപ്രധാന ചോദ്യം ഉത്തരമില്ലാതെ അവശേഷിക്കുന്നുവെന്നും ദേശാഭിമാനി വിമർശിക്കുന്നുണ്ട്.